കൂട്ടുകാരെ, Udupi style chicken ghee roast കഴിച്ചിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കാണിച്ചു കേട്ടോ. എന്നാ ഒരു രുചിയാണെന്നറിയോ? സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പം ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇച്ചിരി തൈരും ഇച്ചിരി മസാലയും ചിക്കനും മതി. പിന്നെ മെയിനായിട്ട് അറിയാലോ, ചിക്കൻ ഗീ റോസ്റ്റിനാണ്. അപ്പോൾ ഗീയിലാണ്, ഗീയുടെ അതിപ്രസരം തന്നെ ഉണ്ടാവും. പക്ഷേ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. വാ, കാണിച്ചു തരാം.
കൂട്ടുകാരെ, നമ്മൾ Udupi style chicken ghee roast ചെയ്യാൻ പോട്ടോ. കണ്ടുപഠിച്ചോട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഒരു അര കിലോ ചിക്കനുണ്ട്, കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു നൂറ് എം എൽ തൈരും കൂടെ ഒഴിച്ച്, അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് ഇതുപോലെ നന്നായിട്ട് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഒന്ന് സെറ്റ് ആവട്ടെ അവിടെ ഇരുന്ന്. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ ഉടുപ്പി ചിക്കൻ ഗീ റോസ്റ്റിൻ്റെ ഒരേ ഒരു വലിയ സവോള കേട്ടോ, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഇത്രയും മതി കേട്ടോ. ഗരം മസാലയ്ക്ക് അധികം പ്രാധാന്യമില്ല നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന്. പിന്നെ ദേ ഒരു അഞ്ച് വത്തൽമുളക്, ഇത് അഞ്ച് വത്തൽമുളക്, അഞ്ച് കാശ്മീരി മുളക്, നല്ല കളർ കിട്ടും നമ്മുടെ മസാലയ്ക്ക് കേട്ടോ. പിന്നെ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ. ഇത്രയാണ്. അപ്പം മല്ലി, ചെറിയ ജീരകം, പെരിഞ്ജീരകം, വെളുത്തുള്ളി, ഉലുവ, കാശ്മീരി മുളക്, വത്തൽമുളക്, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ബേലീവ്, ഏലക്ക. അപ്പോൾ ഇതുങ്ങളൊക്കെ ഒന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മുടെ ഫ്രൈ പാനിലിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പം നമ്മുടെ കൈ ഒന്ന് ചൂട് ആവണം. ആ ഒരു ലെവലിൽ ചൂടാക്കിയിട്ട് മിക്സിയിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നേരെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കല്ലേ, നിറക്കെ വെള്ളം ഒഴിച്ച് ഈ ഒരു അളവിന് പേസ്റ്റ് ചെയ്തെടുക്കുക. ആ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ഇതിൻ്റെ മെയിൻ താരം നെയ്യാണ്. ഒരു അമ്പത് എം എൽ നെയ്യുണ്ട് കേട്ടോ. അത് ചൂടാവുന്ന സമയത്ത് നമ്മുടെ തൈരിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് ഇതുപോലെ ഫ്രൈ പാനിലേക്ക് നിരത്തി കൊടുക്കുക. തൈരിൻ്റെ വെള്ളമൊക്കെ ഇട്ട് ഗീയിൽ കിടന്ന് നന്നായിട്ട് ചിക്കൻ ഒന്ന് സോട്ടാവണം, നല്ല സെറ്റാവണം. ചെറിയ രീതിയിൽ ഗ്രില്ലാവും കേട്ടോ. കാരണം ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേ ഗീ ഉണ്ടല്ലോ അകത്ത്. ഇപ്പോൾ ചിക്കൻ്റെ നെയ്യും കൂടെ ഒക്കെ ഇറങ്ങി നല്ല ചെറിയ രീതിയിലൊന്ന് ഗ്രില്ലാവും. ആ സമയത്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ.
ഈ ഒരു പരുവത്തിൽ നമ്മൾ പാത്രത്തിലേക്ക് ചിക്കൻ മാറ്റുക. ബാക്കി ഗീ അതിനകത്ത് കിടന്നോട്ടെ. ഇപ്പോൾ ചിക്കനും ചിക്കൻ്റെ നെയ്യും ഗീയൊക്കെ അവിടെ മിക്സായിട്ട് കിടക്കും കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ ആ ഒരു സവോള സ്ലൈസ് വെച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് വാട്ടണം. വാട്ടണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ക്രഞ്ചി ആയിരിക്കണം, കടിക്കണം സവോള. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേ വാട്ടുള്ളൂ, കൂടുതലങ്ങ് വാട്ടണ്ട. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വാട്ടിക്കഴിഞ്ഞ് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റി ബാക്കിയുള്ള ഗീയിൽ നമ്മൾ ആ മസാല മിക്സിയിൽ അരച്ച് വെച്ചേക്കണ ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇളക്കി തിളച്ച് കഴിഞ്ഞ് മസാലയുടെ ജലാംശമൊക്കെ ഒന്ന് വറ്റി മുകളിലൂടെ ഓയിൽ നമ്മുടെ ഗീ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാലയ്ക്കകത്ത് കിടന്നാണ് നമ്മുടെ ഉടുപ്പി ചിക്കൻ ഗീ റോസ്റ്റ് വേവേണ്ടത്. അപ്പോൾ ഗീയുടെ ഫ്ലേവർ ആയിരിക്കും കേട്ടോ, ഒരു സ്വല്പം ഓയിലി ആയിരിക്കും, എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പൊറോട്ടയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുത്ത് തിളച്ച് വറ്റിക്ക് ഒന്ന് ഒന്ന് റോസ്റ്റ് പരുവായി തന്നെ മുറയ്ക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ആ വാട്ടി വെച്ച സവോള ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്ന് ഇളക്കി കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാനായിട്ട് ഒരു അടിപൊളി ഒരു ഡിഷാട്ടോ. എന്നാ ഒരു മണമെന്നറിയോ, നല്ല ഉഗ്രൻ രുചിയാണ് കഴിക്കാനായിട്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഷുഗർ, ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗർ കൂട്ടി കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഉടുപ്പി ചിക്കൻ ഗീ റോസ്റ്റ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.